Hi friends, welcome back to our channel. നമ്മളിന്നൊരു ടേസ്റ്റി മലബാർ ഫിഷ് ബിരിയാണി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബിരിയാണി ഉണ്ടാക്കാൻ ഞാനിവിടെ ജീരകശാലയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 5 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അരമണിക്കൂറോളം ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം കഴുകി ഊറ്റി മാറ്റി വെക്കാം. 5 സവാള കട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമുക്കൊന്ന് ചതച്ച് മാറ്റി വെക്കണം. കൂടാതെ 3 ടൊമാറ്റോ ഞാനിവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 6-7 ഏലക്ക, 2-3 കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു 6-7 ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിനി ഫിഷ് ഒന്ന് മസാല ആക്കി വെക്കണം. അതിനായി ഞാനിവിടെ ഒരു സ്പൂണോളം കുരുമുളക്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീനിലേക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഞാൻ അതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ മീനെല്ലാം ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കെല്ലാം അതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പോഴേക്കും ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ അതിലേക്ക് 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം. ശേഷം നമുക്ക് അതേ ചീനച്ചട്ടി തന്നെ മസാല തയ്യാറാക്കാം. അത് ഞാനിവിടെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മളെടുത്ത് വെച്ചിട്ട് നമ്മുടെ ഏലക്കയും ഗ്രാമ്പും കറുവപ്പട്ടയൊക്കെ ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ശേഷം അതെല്ലാം കൂടി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ശേഷം അതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരുന്ന ടൊമാറ്റോ ഒഴിച്ച് കൊടുക്കാം. ശേഷം നന്നായി ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. എല്ലാം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഒന്നുകൂടെ അത് വറ്റിച്ചെടുക്കണം. അതിൻ്റെ വെള്ളമൊക്കെ പോയെന്ന് ഇപ്പോൾ നന്നായി വറ്റി വന്നിട്ടുണ്ട്.
ശേഷം ഞാൻ അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് ഇളക്കണം. ശേഷം അതിലേക്ക് അര കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒന്നുകൂടി നമുക്കെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നുകൂടി ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരണം. ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി തന്നെ ഇളക്കിയെടുത്തിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം ഞാനിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ട് നമ്മുടെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് സവാള മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി ദമ്മിടുമ്പോൾ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരണം. ഇപ്പം ഇത് തിളച്ചൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഫിഷ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിനി റൈസ് തയ്യാറാക്കണം. പാനിലേക്ക് ഞാനിവിടെ ഒരു 2 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാൻ അതിലേക്ക് കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കായും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ശേഷം നമുക്കിതിലേക്ക്
നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ജീരകശാലയിൽ ഇട്ട് കൊടുക്കാം. അരി നമുക്കൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റോളം ഒന്ന് ഇതേപോലെ ഒന്ന് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ചതച്ചത് 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിയെടുക്കാം. ശേഷം ഞാനിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന അരിയുടെ അളവനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് നാരങ്ങനീരോട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഞാനൊരു 10-15 മിനിറ്റ് ശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് വെള്ളമായിരുന്നു, നല്ല അരിയൊക്കെ നല്ല വിട്ട് വിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തതിന് ശേഷം കശുവണ്ടിയൊക്കെ വറുത്തെടുക്കാം. ഞാൻ ഇതിലേക്കൊരു 1 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിനി ഇതിലേക്ക് കശുവണ്ടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കതൊന്ന് വറുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ദം ചെയ്യാം. അത് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് മുകളിലായി ഞാനിവിടെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ മേലെ റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും റൈസിൻ്റെ മുകളിലായി ഞാൻ വറുത്ത സവാളയും മല്ലിയിലയും ചേർത്തതിന് ശേഷം ഫിഷ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ലെയറും കൂടി റൈസ് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ എല്ലാ ലെയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-20 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ബിരിയാണി. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.